പ്രൊമോട്ടറിനെ സംബന്ധിച്ച് ഇപ്പോൾ അയാൾ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ.
ഇവിടെ പറ്റിയ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കണ്ടൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സിസ്റ്റമാറ്റിക് പ്രൊസീജിയറൊന്നുമില്ല. അവിടെ ഓഡിറ്റിംഗ് ഇല്ല, പ്രോപ്പറായിട്ട് ഓഡിറ്റിംഗ് ഇല്ല.
ഉം, ഉം.
അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ഒരു കാര്യങ്ങളൊന്നും അവിടെ ചെയ്യുന്നതായിട്ട് കണ്ടില്ല. കാരണം ഒരാൾ വന്ന് ഒരു ഒരു പല സ്ഥാപനങ്ങളും ഇപ്പോൾ എന്താണ്, എല്ലാവരും സ്റ്റാഫുകളാണ് ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അവിടെ ബാർകോഡ് ഉണ്ടാവും, QR code ഉണ്ടാവും.
QR code.
ഓട്ടോമാറ്റിക് നമ്മൾ പരീക്ഷിക്കേണ്ടത് എന്താണ്, ഇടയ്ക്ക് നമ്മളുടെ തന്നെ ഒരാളെ വിട്ട് നോക്കണം ഇവരെന്താണ് ചെയ്യുന്നത്.
ഉം, ഉം.
അത് പലപ്പോഴും അത് പരീക്ഷിക്കേണ്ടത് ഓഡിറ്റിങ്ങിന് വിധേയമാകണ്ടേ. ഏത് സ്ഥാപനം ഒരു ഓഡിറ്റിങ്ങിന് വിധേയം. എല്ലാവരും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രാക്ടിക്കലായ കാര്യമല്ല. നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. ഒരു കടയിൽ നമ്മൾ കയറുമ്പോൾ, ഒരു ഹോട്ടലിൽ കയറുന്നു, അല്ലെങ്കിൽ പല സ്ഥാപനങ്ങൾ, ഹോട്ടലിൽ നിന്നല്ല എല്ലാ സ്ഥാപനങ്ങളും കയറുമ്പോൾ നമ്മളൊരു ജി പേ റെഗുലറായിട്ട് കാണുന്ന ഒരു സ്ഥാപനത്തിൽ കയറുമ്പോൾ ജി പേ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇന്ന് കണ്ട പേരായിരിക്കില്ല നാളെ കാണുന്നത്. അങ്ങനെ പല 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 പേര്.
അതെ അതെ അതെ.
അത് മിക്കവാറും ടാക്സ് വെട്ടിക്കാൻ തന്നെയാണ് ചെയ്യുന്നതായിട്ടാണ് നമുക്കറിയാവുന്നത്. ഇപ്പോൾ 100% എല്ലാം പെർഫെക്റ്റോടുകൂടി പോണ കമ്പനികളൊക്കെ വളരെ കുറവാണ്.
സാർ, ഇപ്പോൾ റീസെൻ്റായിട്ട് ഭയങ്കര വിവാദങ്ങൾ നടന്നൊരു സംഭവമായിരുന്നു കൃഷ്ണകുമാറിൻ്റെ മകളുടെ ദിയയുടെ ഒരു കേസ്. അതായത് ഇപ്പോൾ സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് വാങ്ങിയിട്ട് ഒരു സ്കാം നടന്നത്. പക്ഷേ ശരിക്കും അത് ഒരു സ്കാമായിട്ട് തന്നെയാണോ സാറ് കാണുന്നത്?
നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അത് സ്കാമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ, ഒരു ജനങ്ങളോട് അവതരിപ്പിക്കുമ്പോൾ നമുക്കൊരു കിട്ടുന്ന ഒരു പിക്ചർ ഉണ്ടല്ലോ, അത് കാണുമ്പോൾ അത് എന്തോ സംതിങ്, എന്തോ ഒരു ഫിഷി എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സംഭവം ഉണ്ട് അതിനകത്ത്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
പക്ഷേ ഇതിനകത്തൊരു പ്രൊമോട്ടറിനെ സംബന്ധിച്ച് ഇപ്പോൾ അയാൾ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ.
ഇവിടെ പറ്റിയ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കണ്ടൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സിസ്റ്റമാറ്റിക് പ്രൊസീജിയറൊന്നുമില്ല. അവിടെ ഓഡിറ്റിംഗ് ഇല്ല, പ്രോപ്പറായിട്ട് ഓഡിറ്റിംഗ് ഇല്ല.
ഉം, ഉം.
അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ഒരു കാര്യങ്ങളൊന്നും അവിടെ ചെയ്യുന്നതായിട്ട് കണ്ടില്ല. കാരണം ഒരാൾ വന്ന് ഒരു ഒരു പല സ്ഥാപനങ്ങളും ഇപ്പോൾ എന്താണ്, എല്ലാവരും സ്റ്റാഫുകളാണ് ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അവിടെ ബാർകോഡ് ഉണ്ടാവും, QR code ഉണ്ടാവും.
QR code.
ഓട്ടോമാറ്റിക് നമ്മൾ പരീക്ഷിക്കേണ്ടത് എന്താണ്, ഇടയ്ക്ക് നമ്മളുടെ തന്നെ ഒരാളെ വിട്ട് നോക്കണം ഇവരെന്താണ് ചെയ്യുന്നത്.
ഉം, ഉം.
അത് പലപ്പോഴും അത് പരീക്ഷിക്കേണ്ടത് ഓഡിറ്റിങ്ങിന് വിധേയമാകണ്ടേ. ഏത് സ്ഥാപനം ഒരു ഓഡിറ്റിങ്ങിന് വിധേയം. എല്ലാവരും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രാക്ടിക്കലായ കാര്യമല്ല. എന്നാൽ വിശ്വസിക്കണം, സ്റ്റാഫുകളെ 100% തന്നെ വിശ്വസിക്കണം.
ഉം, ഉം.
പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഓഡിറ്റിങ്ങിന് വിധേയമാവണം. എല്ലാ സ്റ്റാഫുകളും അവർക്കും ബോധ്യം ഉണ്ടാവണം, ഇത് കാണുന്നുണ്ട്, ക്യാമറയിൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഓഡിറ്റ് ചെയ്യുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു.
ഉം, ഉം.
പക്ഷേ നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമമുള്ള പരിപാടിയല്ല. കാരണം ഇത്രയും പൈസ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്രത്തോളം പൈസ നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. അല്ല, അതിപ്പോൾ ഒരു കേസ് അവർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പലരും ചോദിക്കുന്ന അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ശരിക്കും ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണോ സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലേക്ക് കാശ് വാങ്ങുന്നത് എന്നുള്ളത്?
പല സ്ഥാപനങ്ങളിലും അങ്ങനെ നടക്കുന്നുണ്ട്. സാധാരണ കാണുന്നൊരു കാര്യമാണ് ഇത്. പലപ്പോഴും സംഭവിക്കാറുണ്ട്. നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. ഒരു കടയിൽ നമ്മൾ കയറുമ്പോൾ, ഒരു ഹോട്ടലിൽ കയറുന്നു, അല്ലെങ്കിൽ പല സ്ഥാപനങ്ങൾ, ഹോട്ടലിൽ നിന്നല്ല എല്ലാ സ്ഥാപനങ്ങളും കയറുമ്പോൾ നമ്മളൊരു ജി പേ റെഗുലറായിട്ട് കാണുന്ന ഒരു സ്ഥാപനത്തിൽ കയറുമ്പോൾ ജി പേ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഇന്ന് കണ്ട പേരായിരിക്കില്ല നാളെ കാണുന്നത്. അങ്ങനെ പല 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 പേര്.
അതെ അതെ അതെ.
അത് മിക്കവാറും ടാക്സ് വെട്ടിക്കാൻ തന്നെയാണ് ചെയ്യുന്നതായിട്ടാണ് നമുക്കറിയാവുന്നത്. പക്ഷേ ഈ കേസിൽ എനിക്ക് അത് പറയാൻ കഴിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സ്റ്റാഫ് സ്വന്തമായിട്ട് അവരുടെ പേഴ്സണൽ GPay സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ടാക്സ് വെട്ടിക്കാനാണോ അല്ലേ എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഓക്കെ ഓക്കെ.
കാരണം ഒരിക്കൽ സ്റ്റാഫ് അവിടെ നിന്നൊരു ഐറ്റം എടുത്ത് വിറ്റ് കഴിഞ്ഞാൽ അതൊരിക്കലും സെയിലിൻ്റെ ഭാഗമാവില്ല.
അതെ അതെ അതെ.
അതവരെ പ്രത്യേകിച്ച് അവിടെ സിസ്റ്റമൊന്നുമില്ല, സ്റ്റോക്ക് നോക്കാനോ അതിന് ഒരു മെത്തേഡ് ഇല്ലെങ്കിൽ അത് സെയിൽ നടന്നിട്ടില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു സെയിൽ നടന്നതായിട്ട് സിസ്റ്റത്തിൽ വരില്ല. അപ്പോൾ അത് ടാക്സ് വെട്ടിക്കുകയല്ല, അവിടെ നടന്നിരിക്കുന്നത് എന്താണ്?
ഓക്കെ ഓക്കെ.
അവിടെ ഒരു തെഫ്റ്റാണ് നടന്നിരിക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ.
പിന്നീട് ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമാകും, പിന്നീടല്ല ഇവർ അറിഞ്ഞത്, ഈ കേസിലൊക്കെ പിന്നീടല്ലേ അറിഞ്ഞത് അവരൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു നമ്മൾ ഓഡിറ്റിങ് നടത്തണം, ഇങ്ങനെ ഒരു സ്റ്റാഫ് ചെയ്യുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് അത് പോലീസ് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞുവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് പ്രോപ്പർ പ്രൊസീജിയറിലൂടെ പോലീസ് കംപ്ലൈൻറ്റോടുകൂടി തന്നെ മാറ്റി നിർത്തണം.
പറഞ്ഞു വിടണം. ഇപ്പോൾ സാറിൻ്റെ ഇത്രയും വർഷത്തെ, ഇപ്പോൾ 20 വർഷത്തെ സാറിൻ്റെ എക്സ്പീരിയൻസിനിടയിൽ ഒത്തിരി കമ്പനികൾക്ക് വേണ്ടിയിട്ട് ലോൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സാർ ഇപ്പോൾ അവർ ഓഡിറ്റിങ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കണക്കിൽപ്പെടാത്ത ഫണ്ട് ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഓർത്തിരിക്കുന്ന ഏതെങ്കിലും സംഭവങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ 100% എല്ലാം പെർഫെക്റ്റോടുകൂടി പോണ കമ്പനികളൊക്കെ വളരെ കുറവാണ്. അവരെ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. നമ്മൾ ഇനി പോകുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പണ്ട് പറയില്ലേ, ഈ നമ്മൾ പൊട്ടൻ ചട്ടനെ ചതിച്ച ചട്ടനെ ദൈവം ചതിക്കുമെന്ന് പറയില്ലേ.
അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സർക്കാരിനെ ഭരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാഫ് പറ്റിക്കും. അപ്പോൾ നമ്മൾ പരമാവധി എന്ത് ചെയ്യണം, നമ്മുടെ സിസ്റ്റം ഭംഗിയായിട്ട് കൊണ്ടുവരാന്നുള്ളതാണ്.
Okay okay.
നല്ല പക്കയായിട്ടുള്ള ഓഡിറ്റിംഗ് സിസ്റ്റവും മറ്റ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ഒരു വിത്ത് അക്കൗണ്ടും വിത്തൗട്ട് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളുടെ പ്രൊഡക്ടിവിറ്റിനെ ബാധിക്കുന്നത്. അതായത് ഞാനെന്ന വ്യക്തി രണ്ട് കാര്യങ്ങളിലേക്ക് എൻ്റെ ശ്രദ്ധ പോവാണ്.
അതെ അതെ അതെ.
എന്താ ചെയ്യുക, അവരെ അഡ്വൈസ് ചെയ്ത് 100% നമ്മൾ പക്കയായിട്ട് വരണമെന്ന് പറഞ്ഞ് നമ്മൾ അഡ്വൈസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു 10 വർഷത്തിൻ്റെ കാര്യം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ കുറവ് ആൾക്കാരാണ്, എന്നുവെച്ചാൽ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ നേരത്തെ ഒരു 50-70% ആൾക്കാർ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 80-90% ആൾക്കാരും പക്കയായിട്ടാണ് ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ചെയ്യുന്നത്.
പക്ഷേ അവരുടെ ലോങ് ടൈം നോക്കുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടാണ് വരാറ്. അപ്പോൾ എനിക്ക് ആസ് എ LOAN COACH എന്നുള്ള രീതിയിൽ പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമ്മൾ നന്നാവാൻ നോക്കാന്നുള്ളതാണ്, അല്ലേ? പല ആൾക്കാരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
കാരണം കുത്തഴിഞ്ഞ ഒരു കണക്കുകളും നമുക്കൊരു രീതിയിലും നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സിസ്റ്റം ആയിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വളരാൻ പറ്റില്ല. ഒരു വ്യവസായി അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ വളരണമെന്നുണ്ടെങ്കിൽ അവൻ്റെ സിസ്റ്റം പക്കയാവണം. അതിന് നല്ല സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ ഇന്നും ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള കുറച്ച് ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാഫിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക, അവിടെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഗ്രോ ചെയ്യില്ല. കാരണം നമ്മളെ കാണുന്നത് നമ്മുടെ ടേൺ ഓവറിനെ ബേസ് ചെയ്തിട്ടാണ് ബാങ്ക് ലോൺ തരുന്നത് പലപ്പോഴും.
അതെ അതെ
അല്ലെങ്കിൽ നമ്മളുടെ മറ്റ് റേഷ്യോസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതൊന്നും കാണാതെ ബാങ്ക് ലോൺ തരില്ല. അപ്പോൾ നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ ലോൺ മര്യാദയ്ക്ക് എടുത്ത് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട് എന്തായാലും ലോൺ വേണം.
അതെ.
അപ്പോൾ ശരിയായ രീതിയിൽ ലോൺ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അവൻ്റെ ആവശ്യത്തിന് ലോൺ കിട്ടണമെങ്കിൽ അവൻ ശരിയായ രീതിയിൽ തന്നെ കണക്ക് കാണിക്കണം, അതിനകത്ത് പ്രൊജക്റ്റ് ചെയ്യണം.
ഉം, ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവുക. അതാണ് എനിക്കൊരു ആസ് എ loan coach എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ.